പ്രശാന്തേട്ടാ, ഇപ്പോൾ മുഖ്യമന്ത്രിയെ കുറിച്ചാണ് ചർച്ച. കോൺഗ്രസിലാണ് അത് പ്രധാനമായി ചർച്ച ഉണ്ടായിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയുടെ പേരാണ് ഉയർന്നു വന്നത്. അപ്പോൾ മുൻകാലങ്ങളിൽ, അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ള മുൻകാലങ്ങളിൽ N S S S N D P രണ്ട് തട്ടിലായിരുന്നു. പക്ഷേ കുറെ വർഷത്തിനിടയിൽ അവർ ഇപ്പോൾ ഐക്യപ്പെട്ടിട്ടുണ്ട്. അത് ഒറ്റ പേരിലാണ്, രമേശ് ചെന്നിത്തലയുടെ പേരിൽ. അപ്പോൾ അദ്ദേഹം എന്തായാലും മഹാരാഷ്ട്രയിൽ അറിയാലോ, വലിയ പരാജയമായിട്ടാണ് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നപ്പോൾ ലോട്ടറി അടിച്ചു. അദ്ദേഹത്തെ എല്ലാവരും ഇതാ ഉയർത്തിക്കൊണ്ട് നടക്കുകയാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്?
ശ്രീജിത്ത് വിചാരിക്കുന്ന പോലെ ഇതൊരു ഇപ്പോഴത്തെ മാപ്പറകൾ എടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വാർത്തയാണ്, മനസ്സിലാവുന്നുണ്ട്. അതായത് രമേശ് ചെന്നിത്തല ഈ പറഞ്ഞതുപോലെ എൻ എസ് എസിൻ്റെ അവിടെ അദ്ദേഹത്തെ വിശിഷ്ടാതിഥിയായിട്ട് വിളിച്ചിരിക്കുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തല എൻ എസ് എസിൻ്റെ അവിടെ വിശിഷ്ടാതിഥിയായിട്ട് ഇരിക്കുമ്പോൾ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എൽ ഡി എഫിൻ്റെ പരാജയം യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നു യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് യു ഡി എഫ് ആഗ്രഹിക്കുന്നു. അപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അതിനകത്ത് ഒത്തിരി മുഖ്യമന്ത്രി കസേര മോഹി മോഹികളുണ്ടല്ലോ. ആ മുഖ്യമന്ത്രി കസേര മോഹികൾ മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മോഹി അല്ലെങ്കിൽ എൻ എസ് എസ് ആഗ്രഹിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് എൻ എസ് എസ് ഇദ്ദേഹത്തെ ഇപ്പം അവിടോട്ട് പ്രൊജക്ട് ചെയ്യുന്നത്. കാരണം കണ്ടമാന നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവും ഒക്കെ ഉള്ളപ്പോൾ ഈ പറയുന്നത് പോലെ രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്നപ്പോൾ രമേശ് ചെന്നിത്തലയാണ് എൻ എസ് എസിന്റെ താല്പര്യമുള്ള ആൾ, നേതാവ്, നായർ എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു. അപ്പം വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു ഇദ്ദേഹം യോഗ്യനാണ്, മറ്റുള്ളവരെക്കാട്ടിലും യോഗ്യനാണ്. അപ്പോഴത്തേന് ഈ വീണ്ടും വാർത്തയാവുന്നു എസ് എൻ ഡി പിയും എൻ എസ് എസും അദ്ദേഹത്തിന് അനുകൂലമായിട്ടിരിക്കും. ഇത് ഇതാണ് കുറച്ച് ദിവസമായിട്ട്.
അല്ല, ആ വാർത്തയ്ക്ക് ഒരു ചെറിയ രീതിയിലല്ലല്ലോ അതിന്റെ പ്രാധാന്യം. കാരണം എട്ട് വർഷത്തിലധികമായി എൻ എസ് എസുമായി പിണങ്ങി നിൽക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെ ഒരു അവസരം നൽകുമ്പോൾ അതിലല്ലേ വാർത്ത പ്രാധാന്യം.
അതിനകത്ത് വേറൊരു വലിയ ഫാക്ടറുണ്ട്. എൻ എസ് എസുമായിട്ട് പിണങ്ങി നിൽക്കുന്ന പറഞ്ഞാൽ എൻ എസ് എസിന് ഈ പറയുന്നത് പോലുള്ള ഗ്രിപ്പ് ഇല്ല. എൻ എസ് എസ് ഈ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ അഭിമാനിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ആർക്കും ആവശ്യമില്ലാത്ത ഇടപെടൽ നടത്താൻ പറ്റത്തില്ല. നമ്മളത് അതിനകത്ത് നമ്മൾ കുറച്ച് കണ്ടിട്ട് കാര്യമൊന്നുമില്ല. ഏത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കും ഏത് S N D P general സെക്രട്ടറിക്കും ഈ പറയുന്ന പോലെ പരസ്യമായിട്ട് ഒരു അഭിപ്രായം പറയാൻ ഇടപെടാനും എൽ ഡി എഫിന്റെ മന്ത്രിസഭ രൂപീകരണത്തിനകത്ത് പറ്റും. രഹസ്യമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ അല്ലെങ്കിൽ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്കറിയത്തില്ല. എന്നാലും ഇതിനകത്ത് നടക്കുന്നുള്ള താല്പര്യങ്ങൾ അതിനകത്ത് നടക്കത്തില്ല. മനസ്സിലാവുന്നുണ്ട്? അല്ലെങ്കിൽ അല്ലെങ്കിൽ സഭാമതിൽ അധ്യക്ഷന്മാർ എന്തൊരു ഇടപെടിയിലായി കോൺഗ്രസ് മിനിസ്ട്രി വന്നു കഴിഞ്ഞാൽ അയാളെ മന്ത്രിയാക്കണം, ഇയാളെ മന്ത്രിയാക്കണം, അയാളെ ചെയ്യണം, ഇയാളെ ചെയ്യണം. അതുപോലെ മുസ്ലിം മുസ്ലിമിന്റെ നേതാക്കന്മാർ ഈ ഒരു ഇടപെടിയിൽ എൽ ഡി എഫിന്റെ ഭാഗത്ത് എൽ ഡി എഫിന്റെ മന്ത്രിസഭ വരുമ്പോൾ നടക്കത്തില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ തീരുമാനിക്കും അവർ കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനകത്തും കാണുമല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം. അത് പക്ഷേ അതിനകത്ത് വളരെ ഗോപ്യമായിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന പോലെ നേരിട്ട് കയറി ഇടപെടാൻ പറ്റത്തില്ല. മാത്രമല്ല ഈ ഈ കഴിഞ്ഞ പത്ത് കൊല്ലം ആവാൻ പോകുന്നു, പിന്നെ ഒരു കൊല്ലം കൂടെ ഉള്ളൂ ബാക്കി. എത്ര എസ് എൻ ഡി പിയുടെ നേതാവിനും എൻ എസ് എസിന്റെ നേതാവിനും ഭരണ ഭരണത്തിനകത്ത് ഇടപെടാൻ പറ്റിയിട്ടുണ്ട്? എത്ര പേര് അവിടെ പോയി പരസ്യമായിട്ട് കണ്ടിട്ടുണ്ട്? വളരെ യാദൃശ്യമായിട്ട് അവിടെ ഇവിടെ വെച്ച് കാണുന്നതല്ലാതെ നേതാക്കന്മാരെ എന്ന് കുമ്പിട്ട് കിടക്കുന്ന ഒരു സംവിധാനമില്ലല്ലോ. പക്ഷെ ഇതിനകത്തതല്ല നമുക്ക് ഏറ്റവും ഇപ്പൊ ഈ വരാൻ പോവുക രണ്ടായിരത്തി ഇരുപത്തിയാറ് യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടില്ല. അധികാരത്തിൽ വരുമെന്ന് ചില തൽപര കക്ഷികളുടെ ആഗ്രഹം വന്നപ്പോഴത്തേനും അതിനകത്ത് നിയന്ത്രണമായി, ഇടപെടിയിലായി, എൻ എസ് എസിന്റെ ഇടപെടിയിലായി, എസ് എൻ ഡി പി ഇടപെടിയിലായി, അതിന്റെ പുറകിൽ വാർത്തയായി, അതിന്റെ പുറകെ മുസ്ലിം ലീഗായി, അതിന്റെ പുറകെ സഭാമേലധ്യക്ഷന്മാരായി. ഈ പറയുന്നത് പോലെ ഞാൻ മുമ്പേ പറഞ്ഞു വന്നതുപോലെ ഇതിനകത്ത് കുറെ ആൾക്കാരുണ്ട്. ഒന്ന് ഈ പറയുന്ന പോലെ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി ആവാൻ തന്നെ നിൽക്കുക, യാതൊരു തർക്കവും വേണ്ട. ഈ പറയുന്ന രമേശ് ചെന്നിത്തല കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി ആവും ആവുന്നതിന് വേണ്ടി നിൽക്കുക. അതിനുശേഷം വി ഡി സതീശൻ, ഈ പറയുന്ന നമ്മുടെ K S Sudhakaran, K P C president, അദ്ദേഹത്തിന് വലിയ ആഗ്രഹമാണ്. ഈ അതുപോലെ തന്നെ ശശി തരൂര്, ഈ ശശി തരൂരിനെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതേ താല്പര്യം വെച്ചിട്ട് എൻ എസ് എസ് നായരല്ലെന്ന് പോലും പറഞ്ഞ എന്തോ വിദേശ നായരോ ഡൽഹി നായരാന്ന് പറഞ്ഞ ആക്ഷേപിച്ച് അയാളെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ച.
മുരളീധരൻ. അതെ.
മുസ്ലിം ലീഗ് ഏറ്റെടുത്തത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂർ മതി എന്നുള്ള രീതിയിൽ മുസ്ലിം ലീഗ് പല സ്റ്റേജുകളും കൊടുത്തു. മുസ്ലിം ലീഗ് ഏറ്റെടുത്തു, കേരളം മൊത്തം ചർച്ചയാക്കി. അല്ലെങ്കിൽ പക്ഷെ കോൺഗ്രസിന് താല്പര്യമില്ല. കോൺഗ്രസിന്റെ കേരളത്തിനകത്തെ താല്പര്യമല്ല ആ വിഷയം അയാൾക്ക് കുഴപ്പം വന്നത്. അയാൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന് താല്പര്യമില്ലാത്ത ആളായിട്ട് മാറി. കാരണം ദേശീയ തലത്തിൽ ദേശീയ കോൺഗ്രസിന് അല്ലെങ്കിൽ സോണിയ കോൺഗ്രസിന് അല്ലെങ്കിൽ രാഹുൽ കോൺഗ്രസിന് അറിയാമല്ലോ, അല്ലെങ്കിൽ പ്രിയങ്ക കോൺഗ്രസിന് അനുകൂലമല്ലാതെ മത്സരിച്ചു. അതുകൊണ്ട് അയാളുടെ അയാളെ ആ പിന്നെ ആ തൊക്കത്തിൽ നിന്ന് കണ്ടുകൊണ്ട് അയാളെ മാറ്റി. അടുത്തത് മുഖ്യമന്ത്രി ആക്കാൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അവർ എൻ എസ് എസുമായിട്ട് രമേശ് ചെന്നിത്തലയെക്കാട്ടി കൂടുതൽ അടുപ്പക്കുറവാണ്. അതായത് ഈ പറയുന്ന സുകുമാരൻ നായർക്ക് വി ഡി സതീശന് താല്പര്യമേ ഇല്ല. കാരണം എൻ എസ് എസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അടുത്ത രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ. മനസ്സിലാവുന്നുണ്ടോ? ആ ഈ ഇതിനകത്ത് വരാൻ പോകുന്ന ഒരു ഒരു പക്ഷേ കെ സി വേണുഗോപാലിന്റെ രാഷ്ട്രീയ തന്ത്രമാണോ എന്ന് പോലും നമ്മൾക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇത്തരത്തിലൊരു ഇയാളെ വിളിക്കുകയും ഇതൊരു വാർത്തയാക്കുകയും ചർച്ചയാക്കുകയും ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇവർ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുകയും അതിനകത്ത് ആ ഫൈറ്റ് ഒഴിവാക്കാൻ വേണ്ടി മേളിൽ നിന്ന് ഒരാളെ കെട്ടിയിറക്കിയാൽ മതിയല്ലോ. ഇപ്പൊ കെട്ടിയിറക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവണമെന്ന് താല്പര്യപ്പെട്ട് കെട്ടിയിറക്കാൻ പറ്റുന്ന ഏറ്റവും സ്വാധീനമുള്ള ആൾ കെ സി വേണുഗോപാല. അതിനകത്ത് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ താല്പര്യം കൂടി സംരക്ഷിക്കേണ്ടി വരും. മുസ്ലിം ലീഗിന്റെ താല്പര്യം ചോദിച്ചിട്ടല്ലാതെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇവിടെ ഒരു മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. കാരണം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ പോലും നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ മുസ്ലിം ലീഗ് മാറിയിട്ടുണ്ട്. കാരണം മുസ്ലിം നേതാക്ക കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർക്ക് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്കോ അല്ലെങ്കിൽ അതിനു മുമ്പ് രാഹുൽ ഗാന്ധിക്കോ ഒക്കെ മത്സരിക്കാൻ സേഫായിട്ടൊരു സീറ്റ് കൊടുക്കാൻ ഇന്ന് ഇന്ത്യയിലുടനീളം കഴിയുന്ന ഇത് കേരളത്തിലെ മുസ്ലിം ലീഗിനേ ഉള്ളൂ. അപ്പം അവരുടെ താല്പര്യം സംരക്ഷിക്കുക. അപ്പം ഏറ്റവും അവസാനം നമ്മളീ പറയുന്ന പോലെ രമേശ് ചെന്നിത്തല ആയാലും കെ സി വേണുഗോപാലായാലും കെ മുരളീധരനായാലും ഈ പറയുന്ന വി ഡി സതീശനായാലും അവരുടെ താല്പര്യം പാർട്ടിക്കകത്ത് അവരുടെ പേര് സംരക്ഷിക്കുന്നതിനോടൊപ്പം പറയുന്നതിനോടൊപ്പം ആ പേരിനോട് താല്പര്യം മുസ്ലിം ലീഗിൻ്റെ ഉണ്ടാക്കാതെ യാതൊരു കാരണവശാലും മുഖ്യമന്ത്രിയാകുന്ന ഒരു അവസ്ഥ കേരളത്തിലില്ല. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് യു ഡി എഫ് അധികാരത്തിൽ വരുമോ എൽ ഡി എഫ് അധികാരത്തിൽ വരുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നുള്ളതല്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇവിടെ നിയന്ത്രിക്കുന്നത് കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫോ അല്ല ഒന്നും ആയിരിക്കത്തില്ല. ഇവിടുത്തെ ജാതി രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ അഞ്ചു കൊല്ലവും ഉമ്മൻചാണ്ടി ഇരുന്നപ്പോഴും അതിന് മുമ്പ് ചില താല്പര്യക്കാരൊക്കെ ഇരുന്നപ്പോഴും ഇവിടുത്തെ മത ജാതിയുടെ നേതാക്കന്മാരും അല്ലെ മതത്തിന്റെ നേതാക്കന്മാരും ഒക്കെ താല്പര്യപ്പെടുന്ന അവരുടെ ഡയറക്ഷനിൽ പോകുന്ന അവരെ വാലയെ വെച്ച് കെട്ടുന്ന ഒരു മന്ത്രിസഭയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇതിന്റെ എല്ലാം നേതൃത്വം വളരെ കൃത്യമായ നിയന്ത്രണവും നേതൃത്വവും സർവാധിപത്യവും മുസ്ലിം ലീഗിനില്ലാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകത്തില്ല. കാരണം അവർക്ക് അതിന് തക്കതായിട്ടുള്ള എം എൽ എമാരുണ്ടാവും. കാരണം അവരുടെ ഇൻഫ്ലുവൻസ് വളരെ കൃത്യമായിട്ട് ദേശീയ തലത്തിൽ നിന്നും താഴെത്തട്ടിലേക്ക് ഉണ്ടാവും. അതായത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇവിടെ ഭരിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗും ഇവിടുത്തെ ചില മത നേതാക്കന്മാരുടെയും ഭാഗമായിട്ട് മാത്രമായിരിക്കും. അല്ലാതെ പാർട്ടിയുടെ താല്പര്യമോ പാർട്ടിയുടെ നിയന്ത്രണത്തിലോ ഉള്ള ഒരു ഭരണം നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് കൃത്യമായ അഴിമതിയോടുകൂടി, ഇപ്പൊ അഴിമതിക്കെതിരെയൊക്കെ സമരം ചെയ്യും അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നല്ലാതെ വ്യക്തതയൊന്നും വരുത്തി പോകാൻ പറ്റുന്നില്ല. കൃത്യമായ അഴിമതിയോടുകൂടിയുള്ള ഒരു ഭരണമായിരിക്കും. ഉമ്മൻചാണ്ടി ഈ പറഞ്ഞതുപോലെ തുലാസിൽ ഭരിച്ചപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു ഇൻഫ്ലുവൻസും നടന്ന അഴിമതികളും കാര്യങ്ങളും ഒക്കെ അറിയാം, നമുക്ക് വ്യക്തതയുള്ളതാണ്. പാലമായാലും റോഡായാലും തോടായാലും കാടായാലും എല്ലാം കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതേ രീതിയിലുള്ളൊരു അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കൊല്ലത്തിനപ്പുറം ഇലക്ഷൻ നേരിടേണ്ട സമയം വരുമ്പോൾ ഇവിടുത്തെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊരു തോന്നൽ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തോന്നലൊക്കെ വന്നതാ, നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും തീരുമാനിച്ചതാ ആ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന്. അധികാരത്തിൽ വന്നോ? ഈ വ്യക്തതയൊന്നുമില്ല അതിനകത്ത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറി മറിയാം, അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണെന്ന് പറയുന്ന ഒരു കാര്യവും ഉണ്ടാവുന്നില്ല. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് അനുകൂലമായിട്ട് രാഷ്ട്രീയ സാഹചര്യമല്ലല്ലോ വീണ്ടും ഉരുത്തിരിഞ്ഞു വരുന്നത്. മാത്രമല്ല ഇവർ ഈ അനുകൂലമാ അനുകൂലമാന്ന് പറയുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതികൂല സാഹചര്യമുള്ളൂ. പാർട്ടി സംവിധാനം ഇവിടെ കിടക്കുക. മാ ഇവർ ജയിച്ചിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചെന്ന് പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് എവിടെ ജയിച്ചു ശ്രീത്തെ? മനസ്സിലാക്കണം, അവരുടെ സീറ്റുകളിൽ അവർ ജയിച്ചേക്കുന്നത്. എന്താ സർക്കാർ മറ്റിടത്ത് ചേവല ജയിക്കാൻ?
ചേലക്കര
അതിന് വി ഡി സതീശൻ പറയുന്ന അവിടെ ഭൂരിപക്ഷം കുറഞ്ഞു. ഭൂരിപക്ഷം അവിടെ കൂടി മുപ്പതിനായിരം വോട്ടെന്ന് പറഞ്ഞാൽ അത്രയൊന്നും ഭൂരിപക്ഷം വരത്തില്ല. അത് ആ വ്യക്തിത്വത്തിന്റെ പേരിലാണ് കിട്ടുന്നത്. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുമ്പോൾ കിട്ടുന്ന അഞ്ചു ലക്ഷം വോട്ട് മറ്റേ കോൺഗ്രസിന്റെ വേറെ ആരെങ്കിലും നിന്നാ സിദ്ദിഖിന്ന കിട്ടും. മറ്റേ
അല്ലേ, ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാം കണ്ടിരുന്നല്ലോ വലിയ രീതിയിൽ.
അതിന് മുമ്പത്തെ കണ്ടില്ലേ ഭരണവിരുദ്ധ വികാരമായിരുന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യം ഇതേ പാറ്റേൺ യു ഡി എഫ് ജയിച്ചിട്ട് എന്താ നൂറ് സീറ്റിൽ എൽ ഡി എഫ് വന്നത്? ആ രണ്ടിന് ഇപ്പൊ മഹാരാഷ്ട്രയില് ഇന്ത്യ മുന്നണിക്കല്ലായിരുന്നോ ഭൂരിപക്ഷം വന്നത്? എന്താ ഇപ്പൊ വന്നേ? ആ പാറ്റേൺ ഒന്നും നോക്കി ആരും മഞ്ഞുകൊള്ളണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പാറ്റേൺ രണ്ട് പാറ്റേൺ തന്നെയാ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതൊന്നും വേണ്ട. മാത്രമല്ല ഈ പറയുന്ന ആ ഇവരുടെ കയ്യിലിരിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് നൂറ് സീറ്റിനോട് അടുപ്പിച്ചിട്ടുണ്ട്. ഈ സീറ്റിൽ നിങ്ങൾ തീ നിങ്ങൾ ശ്രീ തിരുവനന്തപുരംകാരൻ്റെ ഇവിടുത്തെ സീറ്റ് മത്സരിച്ച് ജയിക്കാൻ പറ്റും? എൽ ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന സീറ്റ് നിങ്ങൾ പറ, നിങ്ങൾക്കറിയാമല്ലോ എത്ര സീറ്റ് മത്സരിക്കും? ഓരോ ജില്ല എടുക്ക്, അപ്പൊ ആരും അങ്ങനെ ജനം അങ്ങ് വോട്ട് ചെയ്തോളും പണ്ടത്തെ കൂട്ട് ആ വോട്ടൊക്കെ മരിച്ചുപോയി, ആ വോട്ടൊക്കെ തീർന്നു. അത് യു ഡി എഫ് മനസ്സിലാക്കണം. യു ഡി എഫിന് പരമ്പരാഗതമായിട്ട് കൃത്തിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വോട്ടുകളും അല്ലെങ്കിൽ നായർ ഹിന്ദു വോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എഴുപതും എൺപതും കഴിഞ്ഞ് മരിച്ചുപോയി. ആ ആ വോട്ടും നോക്കി അതേ പഴയ പഴയ രീതിയിൽ ആ പാരമ്പര്യം നോക്കി ഒരു പണിയെടുക്കാതെ ജയിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ഒരു കോൺഗ്രസ് പണ്ടായിരുന്നു. ഇന്ന് ആ കോൺഗ്രസ് ഇല്ല. സംവിധാനങ്ങൾ ഉണ്ടാവണം, താഴെത്തട്ടിൽ ഉണ്ടാവണം. ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഉള്ള കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് മൊത്തം കൂടെ ചെന്നൊരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കാര്യം പറഞ്ഞ് ജയിപ്പിക്കുന്ന പോലെയും ഒക്കെയാ. അതുപോലും സ്വന്തം ഒരു മറ്റൊരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പും നടന്നിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ പറയുന്ന അധികാരം കിട്ടുന്ന വ്യക്തതയൊന്നുമില്ല. പക്ഷെ അധികാരം കിട്ടുമെന്ന് വ്യക്തത ഇല്ലാത്തപ്പോൾ തന്നെ
അല്ല, അങ്ങനെ ഒരു വ്യക്തത വന്നാൽ തന്നെ മിക്കവാറും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ തമ്മിൽ തമ്മിലടിച്ച് ചിലപ്പോൾ അധികാരം പോകാനാണ് സാധ്യതയുണ്ട്.
ആ പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇനിയിപ്പോ വരാൻ പോകുന്നത് എന്തെന്നറിയോ, അതിനകത്ത് എം എൽ എമാരെ ചോദിക്കുമല്ലോ ആരെ മുഖ്യമന്ത്രി ആക്കണമെന്ന്. അപ്പൊ ഇനി സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നതിനകത്ത് മത്സരം വരും. രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തലയ്ക്ക് താല്പര്യമുള്ളവരെ രമേശ് ചെന്നിത്തല പേര് പറയുന്ന ആൾക്കാരെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കും. വി ഡി സതീശൻ അങ്ങനെ ശ്രമിക്കും, കെ പി സി പ്രസിഡന്റ് അങ്ങനെ ശ്രമിക്കും, കെ സി വേണുഗോപാൽ അങ്ങനെ ശ്രമിക്കും.
കേസ്.
ഇങ്ങനെ വരുമ്പോഴത്തേനെ ഇവന്മാരെ ഉരുത്തിരിച്ച് അങ്ങോട്ട് വിട്ടുകൊടുക്കും, അടിയാവും, ഈ കിട്ടാത്തവൻ അവിടെ പണിയാവും, ഈ ഇവരെ തന്നെ തീർത്തു തരും, അവര് തന്നെ സംവിധാനം ഉണ്ടാക്കി തരും. അവർക്ക് പിന്നെ വേറെ കാര്യമുണ്ട്. രമേശ് വിചാരിക്കുന്നത് ഞാൻ മുഖ്യമന്ത്രി ആയാലേ ആരും ആവണ്ട, വി ഡി സതീശൻ വിചാരിക്കുന്നത് ഞാൻ മുഖ്യമന്ത്രി ആയാലേ യു ഡി എഫ് അധികാരത്തിൽ വരണ്ട. ഈ ഈ മെന്റാലിറ്റിയും കൂടെ അവർക്കുണ്ട്. അപ്പം അത് മാത്രമല്ല, ഇപ്പോഴേ ഇറങ്ങിക്കഴിഞ്ഞു, സുകുമാരൻ നായർ ഇറങ്ങിക്കഴിഞ്ഞു, വെള്ളാപ്പള്ളി നടേശൻ ഇറങ്ങിക്കഴിഞ്ഞു, മുസ്ലിം ലീഗ് ഇറങ്ങിക്കഴിഞ്ഞു, സമസ്ത ഇറങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. യു ഡി എഫ് അധികാരത്തിൽ വരുമെങ്കിൽ യു ഡി എഫിന്റെ നിയന്ത്രണത്തിലൊന്നുമല്ല ഭരണം. അതായത് മത സംവിധാനത്തിന്റെ കീഴിൽ, അല്ലെങ്കിൽ ജാതി മത ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഒരു ഭരണം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇപ്പോഴേ തയ്യാറെടുത്ത് നിൽക്കുകയും അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉരുത്തിരിയുകയൊക്കെ ചെയ്യുന്ന രീതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും ഇലക്ഷൻ കഴിഞ്ഞ് എം എൽ എമാർ കൂടുതലുള്ള പാർട്ടി അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷം മറികടക്കുന്ന പാർട്ടിയായിരിക്കും ഭരിക്കാൻ സാധിക്കുന്നത്. അവർക്കേ മുഖ്യമന്ത്രി തീരുമാനിക്കാൻ സാധിക്കത്തുള്ളൂ. സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനും മുസ്ലിം ലീഗിനും അല്ലെങ്കിൽ സമസ്തയുടെ നേതാക്കന്മാർക്കും പള്ളിയിലച്ചന്മാർക്കും ഒന്നും തീരുമാനിക്കാൻ പറ്റുന്നതല്ല. ഭൂരിപക്ഷം വന്നിട്ട് ആ ഭൂരിപക്ഷമുള്ള ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന ആളായിരിക്കും മുഖ്യമന്ത്രിയാവുന്നത്. അത് മാത്രം മനസ്സിലാക്കുക. ഏതായാലും യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ മതസംവിധാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണമായിരിക്കും അടുത്ത അഞ്ചു കൊല്ലം വരാൻ പോകുന്നത്. അത് വളരെ കൃത്യമായിട്ട് അഴിമതിയും പേറിയുള്ള ഭരണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാണ് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിനകത്ത് പറയാൻ സാധിക്കുന്നു, കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.